ഒരു മദ്യപിക്കില്ല, പുകവലിക്കില്ല. കൊച്ചിനെയും കൊണ്ട് പോയി പലഹാരം മേടിച്ച് പോകാൻ പോണു, തിരിച്ചു വന്നു. കൊച്ചിനെയും കൊണ്ട് വേണമെങ്കിൽ വേറെ വല്ല പുറത്തോട്ട് പോകാൻ സാധനങ്ങൾ മേടിക്കാനായിട്ട് പോകും. പുള്ളി പുറത്തോട്ട് പോകുകയാണെങ്കിൽ 90% കൊച്ചുണ്ടാവും. പണിക്ക് പോകുമ്പോൾ മാത്രമാണ് കൊച്ചില്ലാത്തുള്ളൂ. ബാക്കിയെല്ലാം പോയി കഴിഞ്ഞാലും കൊച്ചുണ്ടാവാറുണ്ട്. അങ്ങനെ രഹസ്യമായ സ്ഥലത്തോട്ടൊന്നും പോവില്ല. പുള്ളി പോകുന്നത് ഈ വണ്ടി കൊണ്ട് പോയി താഴെ ഒരു റോഡുണ്ട്, അവിടെ പോയി കൊച്ച് ഒച്ചപ്പാടുണ്ടാക്കി ഇവൻ വരുമ്പോഴത്തേക്കും സിംഗ സിംഗ വണ്ടി താഴെ പോകാം താഴെ പോകാമെന്ന് പറയും. അപ്പോൾ ഒന്ന് കൊണ്ടുവന്ന് ഇവിടെ വയ്ക്കും, വീട്ടിൽ വരും. എന്നിട്ട് പിന്നെ കടയിൽ പോകാം കടയിൽ പോകാമെന്ന് പറയുമ്പോൾ കടയിലും പോകും. അല്ലാണ്ട് വേറെ അതിനകത്ത് ഈ വേറെ സ്ഥലത്തോട്ടൊന്നും പോകാറില്ല. അവൾക്ക് കൊച്ചിനെ സ്നേഹിക്കാൻ കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി വന്നായിരുന്നല്ലോ. അപ്പം ഞങ്ങൾ പറഞ്ഞു, എടാ നീ നിൻ്റെ ഈ ഓവറായിട്ടുള്ള എപ്പോഴും കൊച്ചിനെ എടുത്തുകൊണ്ട് പോകണത് ആ പരിപാടി നിർത്ത്.
കല്യാണിക്കായി പുഴയിലിറങ്ങി.
കാരണം വെച്ചാൽ അവൾക്ക് വിട്ടു കൊടുക്ക്.
എന്നാൽ പ്രാർത്ഥനകളും കാത്തിരിപ്പും വിഫലമാക്കി.
നീ എന്തിനാ നീ കൊച്ചച്ഛനാ, അവർ കഴിഞ്ഞിട്ട് നീയുള്ളൂ. നീ ഓവറായിട്ട് ഈ കൊച്ചിനെ സ്നേഹിക്കണ്ട.
പുഴയുടെ ആഴങ്ങളിൽ നിന്നും കണ്ടെത്തിയത് കല്യാണിയുടെ വിറങ്ങലിച്ച ശരീരം.
ഈ പലഹാരം മേടിക്കില്ല, വേറെ അങ്ങനെ വേറെ ഉള്ള മറ്റുള്ള രീതിയിലൊന്നും അവ ഉപയോഗിച്ചിട്ടുണ്ടെന്നൊന്നും അന്നൊന്നും ആർക്കും സംശയമില്ല, നമ്മൾ സംശയിക്കില്ലോ. കാരണം കൊച്ചച്ഛനാ അതേപോലെ സ്നേഹമുണ്ട്. ഇവനെ എന്താ പറയുക, വേറെ ആരുമായിട്ട് കൂട്ടില്ല. ഈ പിള്ളേരുമായിട്ട് എന്നാൽ നിൻ്റെ പ്രായത്തിലുള്ള പിള്ളേരായിട്ട് കൂട്ടിവിടുക, അല്ലെങ്കിൽ നീ കൊച്ചു പിള്ളേരായിട്ട് മാത്രമാണ് കൂട്ടുള്ളൂ.